ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് അറിവിനൊരാലയം. 1893 കോലത്തുകര ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം അരുവിപ്പുറത്തു നിന്നും ശിവലിംഗദാസ സ്വാമികളെ കോലത്തുകരയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനായി അയച്ചു. ഇവിടെ ഇലങ്കത്തിൽ താമസിച്ച് അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് തുടക്കം കുറിക്കുകയും ചെയ്തു. കോലത്തുകരയിലുള്ള ശ്രീനാരായണ ആശ്രമത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരനായ കൊച്ചുമണിയുടെ മകൻ നാരായണനും ഇലങ്കത്തിൽ കുട്ടികളെ പഠിപ്പിക്കുവാൻ സ്വാമികൾക്കൊപ്പം കൂടി. കുറച്ചു കുട്ടികളെ ശിവലിംഗദാസ സ്വാമികൾ സംസ്കൃതവും മലയാളവും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ അവസരത്തിൽ നാരായണൻ അരുവിപ്പുറത്ത് പോയി തൃപ്പാദങ്ങൾക്കൊപ്പം താമസിച്ച് സംസ്കൃതവും തമിഴും പഠിച്ച് തിരിച്ചു കോലത്തുകരയിൽ വന്ന് സ്വാമികളുടെ ശിഷ്യരെ ഏറ്റെടുത്ത് അവരെ തമിഴ്, സംസ്കൃതം, ഹിന്ദി എന്നീ ഭാഷകൾ പഠിപ്പിച്ചു. പിൻകാലത്ത് നിശ്ചലാനന്ദ സ്വാമികളായി തീർന്ന തൃപ്പാദങ്ങളുടെ സന്യാസി ശിഷ്യൻ കോലത്തുകരയിലുള്ള ആളായിരുന്നു. അദ്ദേഹം സംസ്കൃത പണ്ഡിതനായി അറിയപ്പെട്ടിരുന്നു. കോലത്തുകരക്കാർ ശിവലിംഗദാസ സ്വാമികളെ കുളത്തൂർ സ്വാമിയെന്നും കൊച്ചുസ്വാമിയെന്നും സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. സ്വാമികൾ കുറേ കാലം അവിടെ താമസിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം സ്വയം പഠിക്കുകയും യോഗ അഭ്യസിക്കുകയും ചെയ്തു. സ്വാമി തൃപ്പാദങ്ങൾ കോലത്തുകരയിലെ നിർധനരായ രണ്ടു കുട്ടികളെ ശിവഗിരിയിൽ കൊണ്ടുപോയി പഠിപ്പിച്ചു. ഭാർഗവനെന്നും ദിവാകരൻ എന്നും പേരുള്ള രണ്ടു ബാലന്മാർ ആയിരുന്നു അവർ. പിൻകാലത്ത് ഭാർഗവൻ ശാസ്ത്ര പണ്ഡിതനും പ്രസിദ്ധനായ ഭാർഗവൻ വൈദ്യനുമായി തീർന്നു. ശ്രീനാരായണ ധർമ്മ പ്രചാരണത്തിൻ്റെ മുൻനിരയിൽ പ്രവർത്തിച്ച പ്രഗത്ഭനും അധ്യാപകനുമായിരുന്നു ശ്രീ ദിവാകരൻ. സ്വാമി തൃപ്പാദങ്ങൾ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. സ്വാമി തൃപ്പാദങ്ങൾ തൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും പഠിപ്പിച്ചിരുന്നു. ശിവലിംഗദാസ സ്വാമികളെയും കുമാരനാശാനെയും ഒക്കെ പഠിപ്പിച്ച് അറിവിലേക്ക്, പ്രകാശത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതായി നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണല്ലോ.
അറിവിനൊരാലയം അതുതന്നെയായിരുന്നു സ്വാമി തൃപ്പാദങ്ങൾ. ശിവഗിരി തീർത്ഥാടന ലക്ഷ്യത്തിൽ വിദ്യാഭ്യാസത്തിനാണല്ലോ ഏറെ പ്രാധാന്യം നൽകിയിരുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വ്യക്തിക്കും സമൂഹത്തിനും ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.